എൽ ഡി എഫും യു ഡി എഫും അവരുടെ ശക്തി കേന്ദ്രങ്ങളെന്ന് അവകാശപ്പെടുന്ന പഞ്ചായത്തുകളിൽ പോളിംഗ് കുറഞ്ഞത് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. പാലക്കാട് നഗരപരിധിയിൽ വിചാരിച്ചതിലധികം പോളിംഗ് കൂടിയതിനാൽ അയ്യായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ ബി ജെ പി ജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പതിനായിരത്തിലധികം വോട്ടുകളുടെ ലീഡാണ് നഗരസഭാ പരിധിയിൽ പ്രതീക്ഷിക്കുന്നത്. യു ഡി എഫിന് പിരായിരി പഞ്ചായത്തിൽ ലഭിക്കുന്ന ലീഡിനെ മറികടക്കാനുള്ള ഭൂരിപക്ഷം നഗരസഭാ പരിധിയിൽ എൻ ഡി എക്ക് കിട്ടും. കഴിഞ്ഞ തവണ മൂന്ന് പഞ്ചായത്തുകളിലും മൂന്നാം സ്ഥാനത്തായിരുന്നു എൻ ഡി എ. ഇത്തവണ രണ്ടാം സ്ഥാനത്തേക്ക് വരും. മറ്റ് രണ്ട് പഞ്ചായത്തുകളിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഒപ്പമോ അല്ലെങ്കിൽ അവരെ മറികടന്ന് മുന്നോട്ട് പോകാനോ കഴിയും. പതിനായിരത്തിലധികം വോട്ടുകൾക്ക് rahul mamkootathil വിജയിക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ഷാഫിക്ക് കിട്ടാത്ത ഭൂരിപക്ഷം രാഹുലിന് കിട്ടുമോ? സന്ദീപ് വാര്യരുടെ യു ഡി എഫ് പ്രവേശനം ബി ജെ പിക്ക് ഗുണമാണ് ചെയ്തത്. യു ഡി എഫിന് അതൊരു തിരിച്ചടിയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മോദിയുടെ ഫ്ലെക്സ് ബോർഡ് കീറിയതിന്റെ പേരിൽ കലാപമുണ്ടാക്കി സന്ദീപ് ഒളിയിൽ പോയ സമയത്ത് അദ്ദേഹത്തിന്റെ മാതാപിതാക്കളെയും ആ പ്രദേശത്തെ പ്രവർത്തകരെയും ആശ്വസിപ്പിക്കാൻ ഞാനേ ഉണ്ടായിരുന്നുള്ളൂവെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. അതിനിടെ സംസ്ഥാന ഉപതെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വാശിയേറിയ പോരാട്ടത്തിനാണ് ഇത്തവണ പാലക്കാട് സാക്ഷ്യം വഹിച്ചത്. ത്രികോണ പോരാട്ടമെന്ന വിശേഷണത്തെ അനർത്ഥമാക്കുന്ന തരത്തിലായിരുന്നു പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ്. പ്രചാരണങ്ങളിൽ ആരോപണ പ്രത്യാരോപണങ്ങളുമായി മൂന്ന് മുന്നണികളും കളം നിറഞ്ഞു. നിലവിൽ പാലക്കാട് യു ഡി എഫിന്റെ സിറ്റിംഗ് മണ്ഡലമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മെട്രോമാൻ ഇ ശ്രീധരനിലൂടെ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച ബി ജെ പി ഷാഫി പറമ്പിലിന്റെ ജനകീയത കൊണ്ടാണ് congress മറികടന്നത്. എൽ ഡി എഫ് ഇവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ shafi parambil വടകരയിൽ മത്സരിച്ച് ജയിച്ചതോടെയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ഷാഫിയുടെ നോമിനിയായി രാഹുൽ മാങ്കൂട്ടത്തിലാണ് പാലക്കാട് യു ഡി എഫ് സ്ഥാനാർത്ഥിയായത്. എന്നാൽ ഇത് കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായി. സരിൻ പാർട്ടി വിടുകയും പാലക്കാട്ടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. ബി ജെ പിക്കകത്തും അസ്വാരസ്യങ്ങളുണ്ടായിരുന്നെങ്കിലും ശ്രീ കൃഷ്ണകുമാറിനെയാണ് മത്സരരംഗത്തിറക്കിയത്. പാലക്കാട് നഗരസഭാ പരിധിയിൽ വലിയ സ്വാധീനമുള്ള നേതാവാണ് സി കൃഷ്ണകുമാർ. അതിനാൽ തന്നെ ബി ജെ പി വലിയ പ്രതീക്ഷയോടെയാണ് പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിനെ നോക്കിക്കണ്ടത്. ആ പ്രതീക്ഷ വെറുതെ ആവില്ല എന്ന കണക്കുകൂട്ടലിലാണ് ബി ജെ പി. പോളിംഗ് കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാണ് എന്ന വിലയിരുത്തലിലാണ് ബി ജെ പി നേതൃത്വം. എഴുപത് ദശാംശം അഞ്ച് ഒന്ന് ശതമാനമാണ് പാലക്കാട്ടെ പോളിംഗ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിമൂന്ന് ദശാംശം ഏഴ് ഒന്ന് ശതമാനമായിരുന്നു പോളിംഗ് രേഖപ്പെടുത്തിയത്. പോളിംഗിന്റെ മൂന്ന് ശതമാനത്തിന്റെ കുറവ് നേട്ടമാകുമെന്നാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. പാലക്കാട് നഗരസഭാ പരിധിയിലാണ് ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നഗരസഭാ പരിധിയിൽ അറുപത്തിയഞ്ച് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇത്തവണ അവിടെ അഞ്ച് ശതമാനത്തിലേറെ വോട്ട് ഉയർന്ന് എഴുപത് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള മേഖലകളിൽ പോളിംഗ് കുറവാണ്. കണ്ണാടി പഞ്ചായത്തിൽ അറുപത്തിയെട്ട് ദശാംശം നാല് രണ്ട് ശതമാനം, മാത്തൂരിൽ അറുപത്തിയെട്ട് ദശാംശം രണ്ട് ഒൻപത് ശതമാനം എന്നിങ്ങനെയാണ് പോളിംഗ്. തങ്ങളുടെ വോട്ടുകളെല്ലാം പെട്ടിയിലാക്കിയിട്ടുണ്ട് എന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. congress ശക്തി കേന്ദ്രങ്ങളിൽ പോളിംഗ് കുറഞ്ഞതിനാൽ നാലായിരം വോട്ടിനെങ്കിലും വിജയമുറപ്പാണ് എന്നാണ് ബി ജെ പി കണക്കുകൂട്ടൽ. കഴിഞ്ഞ തവണ ഷാഫിക്ക് അനുകൂലമായി ലഭിച്ച ഇടത് വോട്ടുകൾ ഇത്തവണ സരീൻ സ്വന്തമാക്കുക കൂടി ചെയ്താൽ കാര്യങ്ങൾ തങ്ങളുടെ വഴിക്ക് വരുമെന്നാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. News desk Keralakaumudi.